ദൈവനാമം മഹത്വപ്പെടട്ടെ. മലങ്കര സഭയുടെ സീനിയർ മെത്രാപ്പോലീത്ത അഭിവന്ദ്യ കുര്യാക്കോസ് മാർ ക്ലീമിസ് തിരുമേനി, എന്റെ അനിയനായിരിക്കുന്ന വന്ദ്യനായ അഭിവന്ദ്യ യൂലിയോസ് തിരുമേനി, സഭാസ്ഥാനികൾ, വൈദിക ട്രസ്റ്റി ബഹുമാനപ്പെട്ട അമയിലച്ഛൻ, അൽമായ ട്രസ്റ്റി ബഹുമാനപ്പെട്ട റോണി വർഗീസ്, അസോസിയേഷൻ സെക്രട്ടറി പ്രിയപ്പെട്ട അഡ്വക്കേറ്റ് ബിജു ഉമ്മൻ, CPM-ന്റെ ജില്ലാ സെക്രട്ടറി പ്രിയപ്പെട്ട ഉദയഭാനു സാറ്, മലങ്കര സഭ മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളെ, ഈ ദീപശിഖ പ്രയാണം നയിക്കുന്ന സഹോദരങ്ങളെ, വന്ദ്യരായ കോറെപ്പിസ്കോപ്പമാരെ, വൈദികരെ, ദൈവത്തിന്റെ ജനമേ, എല്ലാവർക്കും ദൈവനാമത്തിൽ സ്നേഹവന്ദനം ചൊല്ലിക്കൊണ്ട് മാർത്തോമൻ പൈതൃക സംഗമം തെക്കൻ മേഖല ദീപശിഖ പ്രയാണം തുമ്പമൺ ഭദ്രാസന തല സമ്മേളനം സ്വീകരണ സമ്മേളനം നിങ്ങളുടെ അനുവാദത്തോട് ദൈവനാമത്തിൽ ഉദ്ഘാടനം ചെയ്തതായി ഞാൻ അറിയിച്ചു. മലങ്കര സഭ 2026 ആദ്യ മാസങ്ങൾ വളരെ സന്തോഷത്തോടെ കഴിഞ്ഞുകൂടാൻ ആഗ്രഹിച്ച ഒരു സഭയാണ്. മലങ്കര സഭാ ഭാസുരൻ വട്ടശ്ശേരിൽ ഗീവർഗീസ് മാർ ദിവന്നാസിയോസ് പരിശുദ്ധ പിതാവിന്റെ ചരമ നവതി ആഘോഷങ്ങൾ വരുന്നു. മലങ്കര സഭയ്ക്ക് സുദൃഢമായ, ലോകത്തിലെല്ലായിടത്തും ഉണ്ടാകുന്നതിനേക്കാൾ മുമ്പേ ഉണ്ടായ ഒരു ഭരണഘടന ഉണ്ടായതിന്റെ നവതി ആഘോഷങ്ങൾ വരുന്നു. പരിശുദ്ധ മലങ്കര സഭയുടെ സ്ഥാപകൻ ഭാരതത്തിന്റെ അപ്പോസ്തലനായ പരിശുദ്ധനായ മാർത്തോമാ ശ്ലീഹായുടെ 1950-ാം മഹത്വപ്രവേശത്തിന്റെ വാർഷികാഘോഷങ്ങളുടെ സമാപനം വരുന്നു. അതുകൊണ്ട് തന്നെ മലങ്കര സഭ മക്കൾ ഒരു പ്രത്യേക സന്തോഷത്തോടെ സമാധാനത്തോടെ അവയെ ആചരിക്കുവാനും കേരള സമൂഹത്തിന് മുമ്പാകെ നല്ല ഒരു സാക്ഷ്യം നൽകുവാനും ഒരുങ്ങിയിരിക്കുന്ന ഒരവസരമാണ്. അങ്ങനെ സന്തോഷത്തോടെ ഇരിക്കുമ്പോഴാണ് അതിനകത്ത് കല്ലിട്ട് പ്രശ്നങ്ങൾ സൃഷ്ടിച്ച് വീണ്ടും സമാധാന അന്തരീക്ഷത്തെ തകർക്കുവാനുള്ള ചില ശ്രമങ്ങൾ ഈ അടുത്ത ദിവസങ്ങളായി നമ്മുടെ ഇടയിൽ വീണ്ടും ഉണ്ടായി തുടങ്ങുന്നതായി നാം എല്ലാവരും കാണുന്നു.
അതുകൊണ്ട് ദീപശിഖാ പ്രയാണവും മാർത്തോമാ ശ്ലീഹായുടെ മഹത്വപ്രവേശത്തിന്റെ 1950-ാം വാർഷികവും പരിശുദ്ധ വട്ടശ്ശേരിൽ തിരുമേനിയുടെ ചരമ നവതി ആഘോഷങ്ങളും ഭരണഘടനയുടെ നവതി ആഘോഷങ്ങളും ഒക്കെ ആഘോഷിക്കുമ്പോൾ ഈ കല്ലുകടി ഉണ്ടാകുമ്പോൾ അതിനകത്തുകൂടി ചില കൃത്യതകൾ വരുത്തി മുന്നോട്ട് പോകേണ്ടത് നമ്മുടെ ആവശ്യമായിരിക്കുന്നു എന്നത് ഞാൻ ഒന്ന് ഓർമ്മിപ്പിച്ചു കൊള്ളട്ടെ. പരിശുദ്ധ മാർത്തോമാ ശ്ലീഹായിൽ തുടങ്ങാം. 2 ദിവസം മുമ്പ് പുത്തൻകുരിശിൽ ഒരു വലിയ സമ്മേളനം നടന്നു. ആ സമ്മേളനത്തിൽ സുറിയാനി സഭയുടെ പരിശുദ്ധ പാത്രിക്കീസ് ബാവ പ്രധാന അധ്യക്ഷനായി ഉണ്ടായിരുന്നു. കേരളത്തിൻ്റെ ആദരണീയനായ മുഖ്യമന്ത്രി അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം കൊണ്ടും പ്രചോദനം കൊണ്ടും അവിടെ ഉണ്ടായിരുന്നു. മറ്റു ചില സഭകളിലെ മേലധ്യക്ഷന്മാരും അവിടെ ഉണ്ടായിരുന്നു. പിന്നെ എനിക്ക് അറിവില്ലാത്തതും അറിയുന്നതുമായ പല രാഷ്ട്രീയ, സാമുദായിക, സാംസ്കാരിക നേതാക്കൾ പലരും അവിടെ ഉണ്ടായിരുന്നതായി കാണുന്നു. എല്ലാവരോടും ഒരു ചോദ്യം, വേറൊന്നുമല്ല, മാർത്തോമാ ശ്ലീഹായുടെ ശ്ലൈഹികതയിൽ നിങ്ങൾക്ക് ഉറപ്പുണ്ടോ? ഇതാണ് പ്രധാന ചോദ്യം. ചോദിക്കുന്നതിന് പ്രധാനപ്പെട്ട ഒരു കാരണമുണ്ട്. 1970-ൽ 203-ാം നമ്പർ കൽപ്പന എന്ന പേരിൽ ഒരു കൽപ്പന ഇറങ്ങിയിട്ടുണ്ട്. ആ കൽപ്പന ഇറക്കിയത് അന്ത്യോക്യ സുറിയാനി സഭയുടെ പരിശുദ്ധ പാത്രിക്കീസ് എന്ന് വിളിക്കപ്പെടുന്ന ഒരു പിതാവാണ്. ശുദ്ധ വേദവിപരീതപരമായ ഒരു കൽപ്പന. ആ കൽപ്പന ഇതിൽ എഴുതിയിരിക്കുന്നത് മാർത്തോമാ ശ്ലീഹ ഒരു പുരോഹിതൻ പോലും ആയിരുന്നില്ല എന്നാണ്. ശ്ലീഹ ആയിരുന്നില്ല എന്ന് മാത്രമല്ല, ഒരു സാധാരണ പുരോഹിതൻ പോലും ആയിരുന്നില്ല. പിന്നെ എങ്ങനെയാണ് അദ്ദേഹത്തിന് സിംഹാസനം എന്ന ചില വളരെ വിചിത്രമായ ചില ചോദ്യങ്ങളാണ്. ഇത് ഉദയഭാനു സാർ കേൾക്കാനും കൂടിയായി പറയുന്നത്, അദ്ദേഹത്തോടുള്ള ബഹുമാനം കൊണ്ട് പറയുന്നത്. കാരണം നിങ്ങളൊക്കെ ഇതറിയണം, ഞങ്ങൾക്ക് ഇതറിയാം, പക്ഷെ നിങ്ങളത് അറിഞ്ഞിരിക്കണം. പരിശുദ്ധനായ മാർത്തോമാ ശ്ലീഹായ്ക്ക് പട്ടത്വമുണ്ടോ എന്നതാണ്. പക്ഷെ ഇപ്പോൾ മാർത്തോമാ ശ്ലീഹായുടെ പൈതൃകം അവകാശപ്പെടുന്ന ഒരു സഭയെ ഭാരതത്തിലുള്ളൂ എന്ന് ഉറച്ച് പ്രഖ്യാപിക്കാൻ കഴിവുള്ള ഏക സഭയിൽ നിന്നുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ്, നിങ്ങൾക്ക് മാർത്തോമാ ശ്ലീഹായുടെ പൈതൃകം അവകാശപ്പെടാനുള്ള അനുവാദമുണ്ടോ? ഈ ചോദ്യം പ്രസക്തമാണ്. കാരണം അനുവാദമുണ്ടെങ്കിൽ, വേണമെങ്കിൽ, കാരണം ഇപ്പം ഞങ്ങളെല്ലാവരും മാർത്തോമായുടെ പിൻഗാമികളാണെന്നാണ് എല്ലാവരും അവകാശപ്പെടുന്നത്. അനുവാദമുണ്ടെങ്കിൽ ഈ കൽപ്പന പിൻവലിച്ച് കർത്താവിനോട് മാപ്പപേക്ഷിക്കണം, ദൈവത്തോട് മാപ്പപേക്ഷിക്കണം. ഇതാണ് ആവശ്യം. ഞാൻ ഈ പറയുന്നത് ഒരു സാധാരണക്കാരന്റെ ആവശ്യം ആണ്. കേരളത്തിൽ ജീവിക്കുന്ന ക്രിസ്ത്യാനി എന്ന ഒരു സാധാരണക്കാരന്റെ ആവശ്യമാണ്. ഈ കൽപ്പന പിൻവലിച്ച് പരിശുദ്ധനായ മാർത്തോമാ ശ്ലീഹായുടെ ശ്ലൈഹികതയെക്കുറിച്ചും പൗരോഹിത്യത്തെക്കുറിച്ചും ഉറപ്പിച്ച് പ്രഖ്യാപിക്കുവാൻ കഴിയണം. ഇല്ലാത്തടത്തോളം കാലം മാർത്തോമായുടെ പിൻഗാമിത്വം അവകാശപ്പെട്ടുകൊണ്ട് ആരും ഇറങ്ങരുത്. ഇറങ്ങിയാൽ ഞങ്ങൾ ലജ്ജയോടെ നോക്കി നിൽക്കുകയുള്ളൂ, വേറെ ചെയ്യാനൊന്നും മാർഗമില്ലല്ലോ. കാരണം ഇപ്പോഴത്തെ അവസ്ഥ അങ്ങനെയാണ്. കൽപ്പന എഴുതിയവർക്ക് അനുകൂലമായി അവിടെ ചെന്ന് the most unwavering faithful എന്നൊക്കെ വിളിച്ചു പറഞ്ഞ് കയ്യടി നേടിയാൽ, കേരളത്തിലെ ക്രൈസ്തവ സഭ മേലധ്യക്ഷന്മാരോടാണ് ഇതെനിക്ക് പറയാനുള്ളത്, നിങ്ങൾ അങ്ങനെ കയ്യടി നേടിയാൽ നിങ്ങളും പറയരുത് ഞങ്ങൾ മാർത്തോമാ ശ്ലീഹായുടെ അവകാശികളാണ്. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. എനിക്ക് 5 മിനിറ്റ് തന്നിട്ടുള്ളൂ, ചിലപ്പോൾ 2 മിനിറ്റ് കൂടെ പോയെന്ന് വരും. എന്നെ വഴക്ക് പറഞ്ഞേക്ക്, ഞാൻ പറയുകയാണ്, ഞാൻ അവിടെ നിർത്തിയാണ്. പരിശുദ്ധനായ മാർത്തോമാ ശ്ലീഹായുടെ ശ്ലൈഹികതയും പൗരോഹിത്യത്തെയും നിഷേധിച്ചിരിക്കുന്നവർ ഇപ്പോൾ ചില സ്ഥാനനാമങ്ങളൊക്കെ, അത് പിന്നെ ഞാൻ പറയാം, ചില സ്ഥാനനാമങ്ങളൊക്കെ കടമെടുത്തിട്ട് ഞങ്ങളിപ്പോൾ മാർത്തോമയുടെ പിൻഗാമികളാണെന്ന് വിളിച്ചു പറയുമ്പോൾ ഇതിനെതിരെ ശബ്ദമുയർത്തുവാൻ കേരളത്തിലെ ക്രൈസ്തവ സമൂഹം, ഞാൻ രാഷ്ട്രീയ പാർട്ടികളോട് പറഞ്ഞു, പക്ഷെ നിങ്ങളിത് കേൾക്കണം, കേരളത്തിലെ ക്രൈസ്തവ സമൂഹം തയ്യാറാണോ എന്നത് ഞാൻ ചോദിക്കുകയാണ്. ഇല്ല എങ്കിൽ ഞങ്ങൾ മാർത്തോമയുടെ പിൻഗാമികളാണെന്ന് പറയരുത് എന്ന് മാത്രം അപേക്ഷിക്കുന്നു. അതാണ് നമുക്ക് ഒന്നാമത് പറയാനുള്ളത്. നമ്മൾ മാർത്തോമാസിയുടെ മഹത്വപ്രവേശത്തിന്റെ 1950 ആഘോഷിക്കുമ്പോൾ ഇത് ഉറച്ച് വിളിച്ചു പറയണം. മലങ്കര സഭ മക്കൾ ഇത് ഉറച്ച് വിളിച്ചു പറഞ്ഞിരിക്കണം. 2, മലങ്കര മെത്രാപ്പോലീത്ത സ്ഥാനം അത് കൊടുക്കുന്നതും എടുക്കുന്നതും വിദേശത്തുനിന്ന് വന്ന് ഗോതമ്പ് മാവ് കുഴച്ച ഗോതമ്പ് കൊണ്ട് കൊടുക്കുന്നത് പോലെയും ഐസ്ക്രീം കൊടുക്കുന്നത് പോലെയും ഒരു സമ്മേളനം വിളിച്ചു കൂട്ടിയിട്ട് കയ്യടി നേടി നടത്തല്ല. ഭാരതത്തിന്റെ പ്രധാന നീതിപീഠം വ്യക്തമായ തീരുമാനങ്ങളെടുത്ത് നിർദ്ദേശങ്ങൾ നൽകി മലങ്കര സുറിയാനി ക്രിസ്ത്യാനി അസോസിയേഷനിലൂടെ ഉറപ്പിച്ചതാണ്. അത് ഇപ്പോൾ ഞങ്ങൾക്ക് അവകാശപ്പെട്ടതാണെന്ന് പറഞ്ഞ് ഇപ്പൊ അത് കേട്ട് അന്ത്യോക്യയിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അതൊരു പുതിയ അറിവാണ്. ഇനിയിപ്പോ നാളെ പറയും മാർത്തോമാ ശ്ലീഹായെ ഞങ്ങൾ അന്ത്യോക്യയിൽ നിന്ന് കൊണ്ടുവന്നെന്ന് പറയും. സംശയമൊന്നും വേണ്ട. കാരണം അതിനും കൈയടിക്കുവാൻ നമ്മുടെ നാട്ടിലെ ആളുകൾ കാണുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അങ്ങനെ ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. മലങ്കര സഭയിലെ മക്കൾ ഇത് മനസ്സിലാക്കണം എന്നതുകൊണ്ട് മാത്രമാണ് ഞാനിത് പറയുന്നത്. 3, പരിശുദ്ധ അന്ത്യോക്യ പാത്രിയർക്കീസിന്റെ വരവ് എനിക്ക് വ്യക്തിപരമായിട്ട് സന്തോഷമേ ഉള്ളൂ, യാതൊരു തർക്കവുമില്ല. കാരണം അദ്ദേഹം അന്ത്യോക്യ സുറിയാനി ഓർത്തഡോക്സ് സഭയുടെ പ്രധാന മേലധ്യക്ഷനാണ്. അദ്ദേഹത്തിന് കേരളം സന്ദർശിക്കുന്നതിനോ ഇന്ത്യ സന്ദർശിക്കുന്നതിനോ ഞാൻ തടസ്സമൊന്നും പറയുകയില്ല. പിന്നെ കേരളീയരുടെ, പ്രത്യേകിച്ച് ഭാരതീയരുടെ, അത് അഭിനന്ദ യൂലിയോസ് തിരുമേനി പറയുകയുണ്ടായി, ഭാരതീയരുടെ ആതിഥ്യ മര്യാദയുടെ ഒരു ഭാഗമാണ് രഥത്തിലേറ്റുന്നതും പിന്നെ ആനപ്പുറത്ത് കയറ്റുന്നതും കാറിന്റെ മുകളിൽ കയറ്റിയിരുത്തി ആഘോഷിക്കുന്നതും ഒക്കെ കേരളീയരുടെ അല്ലെങ്കിൽ ഭാരതീയരുടെ ആതിഥ്യ മര്യാദയുടെ ഭാഗമാണ്. ഏത് ടൈപ്പ് വിസ വന്നെന്ന് ഞാൻ തിരക്കാൻ പോയിട്ടില്ല. അത് തിരുമേനി പറയുന്നത് കേട്ടെ, അതിന്റെ വിസ ആണ്, എനിക്കത് വിഷയമല്ല, ഏത് ടൈപ്പ് ആയിക്കൊള്ളട്ടെ. പക്ഷേ കേരളീയർ ഇങ്ങനെ സ്വീകരിക്കുന്നു എന്ന് കണ്ടിട്ട് ആളിനെ കാണുമ്പോൾ മലയാളത്തിൽ പറഞ്ഞാൽ കവാത്ത് മറക്കുന്ന രീതിയിൽ കേരള സഭയുടെ മെക്കിട്ട് കയറാം, ഭാരതത്തിന്റെ പരമോന്നത നീതിപീഠം പറഞ്ഞു തന്നിരിക്കുന്ന കാര്യങ്ങൾക്ക് വിരുദ്ധത വരുത്തണം എന്ന് പബ്ലിക്കിന് മുമ്പാകെ വിളിച്ചു പറയുവാൻ ഒരു പാത്രിക്കീസ് തയ്യാറായാൽ ആ പാത്രിക്കീസ് ഇവിടെ ഇനി വരാൻ പാടില്ല എന്ന് ഉറച്ചു പ്രഖ്യാപിക്കുവാൻ മലങ്കര സഭാ മക്കൾക്ക് ഇടയാകും. അത് അത്യാവശ്യമാണ്. കാരണം മാർത്തോമാശ്ലീഹായുടെ പിൻഗാമികൾ കൃത്യമായ ബോധ്യത്തോടുകൂടി ഭാരതത്തിന്റെ പരമോന്നത നീതിപീഠം നൽകിയ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് ഭാരതസഭയുടെ ചരിത്രത്തിന്റെ ഭാഗമായി പേര് സ്ഥാനനാമങ്ങൾ മാറ്റപ്പെട്ട് മാറ്റപ്പെട്ട് വന്ന്, ഞാൻ പറഞ്ഞത് അർക്കദിയോക്കോൻ, മാർത്തോമ മെത്രാൻ, ഇതൊക്കെ ഇങ്ങനെ മാറ്റപ്പെട്ട് മാറ്റപ്പെട്ട് വന്ന് മലങ്കര മെത്രാപ്പൊലീത്ത നിൽക്കുമ്പോൾ അതിനും അവകാശവാദം ഉന്നയിച്ചുകൊണ്ട് ഒരുമാതിരി ഐസ്ക്രീം വിൽക്കുന്നത് പോലെ കൊടുക്കുന്ന ഒരു പരിപാടിയാണെന്ന് തോന്നൽ വരുത്തി കഴിഞ്ഞാൽ അങ്ങനെയുള്ള ആളുകൾ മലങ്കര സഭയുടെ സത്തയെയാണ് തൊടുന്നത്.
സ്വത്വബോധത്തെയാണ് തൊടുന്നത്. അതിനെ ന്യായീകരിക്കുവാൻ നമുക്ക് പ്രയാസമാണ്. അതുകൊണ്ട് അങ്ങനെയുള്ളവർക്കെതിരെ പോരാടേണ്ടി വരും. ഇവിടെ വ്യക്തികളല്ല, നമുക്ക് ചില തത്വങ്ങളുണ്ട്. ആ തത്വങ്ങൾ സഭാമക്കളെന്ന നിലയ്ക്ക് നമ്മളെങ്കിലും പാലിക്കുവാനായിട്ട് ഉറച്ചു നിൽക്കണം എന്നാണ് എനിക്ക് പറയാനായിട്ടുള്ളത്. അടുത്തത്, ഇപ്പോഴത്തെ കാണുന്ന ഒരു പുതിയ ടെൻഡൻസിയാണ് കള്ളപ്രചരണങ്ങൾ നടത്തുക, ദുഷ്പ്രചരണങ്ങൾ നടത്തുക, എന്നിട്ട് അതാണ് സത്യമെന്ന് സമൂഹത്തിന് മുമ്പാകെ ബോധ്യപ്പെടുത്തുക, മിണ്ടാതിരിക്കുന്ന പാവങ്ങൾ കുഴപ്പക്കാരാണെന്ന് വരുത്തി തീർക്കുക. ഇത് കുറഞ്ഞ പക്ഷം 2017 മുതലെങ്കിലും കേട്ടു തുടങ്ങിയതാണ്. ഇനി കേൾക്കാൻ മലങ്കര സഭ മക്കൾ അത് തയ്യാറല്ല എന്ന കാര്യം ഉറപ്പിച്ചു പറയണം, അത്യാവശ്യമാണ്. പള്ളി കയ്യേറി, ആര് കയ്യേറി? യൂലിയോസ് തിരുമേനി പറഞ്ഞു, വടക്കൻ പ്രദേശങ്ങളിലെ പള്ളികൾ ആരാണ് കയ്യേറിയത്? 2017 മുമ്പുള്ള ചരിത്രങ്ങൾ എടുക്കണം. പരിശുദ്ധ പിതാക്കന്മാർ ദേവാലയങ്ങൾ അടികൊണ്ട് വിട്ടിറങ്ങി കാതോലിക്ക സെന്ററുകൾ സ്ഥാപിച്ച് അവിടെയൊക്കെ പേടിച്ച് വിറച്ച് വിശുദ്ധ കുർബാന അർപ്പിച്ച് ജീവിച്ചു വന്നു. അവസാനം ഭാരതത്തിന്റെ പരമോന്നത നീതിപീഠം പറഞ്ഞു, അവരല്ല ശരി, നിങ്ങളാണെന്ന്. അത് പാലിക്കുവാനായി അത് നീതിപീഠം പറഞ്ഞത് സത്യാന്വേഷികൾ കേസ് കൊടുത്തിട്ടൊന്നുമല്ല, കേസ് കൊടുത്തതും അവരാണ്, വിഘടിതരാണ് കേസ് കൊടുത്തത്. കേസ് കൊടുത്തതിന്റെ മറുപടിയായിട്ട് ഭാരത പരമോന്നത നീതിപീഠം പറഞ്ഞു, 1934 constitution is a right constitution. Malankara മെത്രാപ്പോലീത്ത ഇന്നയാളാണ്, വ്യക്തമായി പറഞ്ഞു. ഇവിടെ സമാന്തര ഭരണം പാടില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഉള്ളിടത്താണ് ഐസ്ക്രീം കൊടുക്കുന്നത് പോലെ ഒരാളെ മലങ്കര മെത്രാപ്പോലീത്തയായി പ്രഖ്യാപിക്കുകയും കേരളത്തിന്റെ മുഖ്യമന്ത്രി അവിടെ പോയിരുന്ന് അതിന് കൈയടിക്കുകയും ചെയ്യുന്ന കാഴ്ച. അത് ഞങ്ങളെ സംബന്ധിച്ച് സങ്കടകരമാണ്, ദുഃഖകരമാണ്. ആ ദുഃഖം ഞങ്ങൾ പ്രകടിപ്പിക്കാതിരുന്നാൽ ഞങ്ങൾ വീണ്ടും പൊട്ടന്മാരാണ്. നാളെ തൊട്ട് എന്നെ സോഷ്യൽ മീഡിയയിൽ പൊട്ടനെന്ന് വിളിച്ചോളൂ, അത് കുഴപ്പമില്ല, വിളിച്ചോട്ടെ. പൊട്ടന്മാരാണ് എന്ന് കരുതുന്ന ഒരു ധാരണയാണെങ്കിൽ അതിനിനി തിരുത്തലുണ്ടായെങ്കിലേ പറ്റുകയുള്ളൂ എന്നുള്ള കാര്യം ഞാൻ സ്നേഹപൂർവ്വം അറിയിക്കുകയാണ്. ശവസംസ്കാരത്തിൽ അഭിയന്യ തിരുമേനി അത് പറഞ്ഞു കഴിഞ്ഞു. 2017 ജൂലൈ മാസം 3-ാം തീയതിക്ക് മുമ്പ് കേരളത്തിൽ വടക്കോട്ട് മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ മക്കൾ നടത്തിയ ശവസംസ്കാരങ്ങൾ എങ്ങനെയായിരുന്നു എന്ന് വീക്ഷിക്കേണ്ടതുണ്ട്. വൈദികരുടെ ശവസംസ്കാരം, വെണ്ടറപ്പള്ളി അച്ഛൻ, എല്ലാവരുടെയും ഗുരുവായ കോരുത് മൽപ്പാൻ അച്ഛൻ തുടങ്ങി മഹത്തരമായ ശുശ്രൂഷകൾ നിർവഹിച്ച പുരോഹിതൻ ഉൾപ്പെടെയുള്ളവരുടെ മൃതശരീരങ്ങൾ അടക്കുമ്പോൾ കാർക്കിച്ചു പോവുകയും തുപ്പുകയും ബഹളം വെക്കുകയും അടിക്കുകയും ഇറക്കി വിടുകയും ചെയ്തവർ ഭാരതത്തിലെ പരമോന്നത നീതിപീഠം ഒരു വിധി കൊണ്ടുവന്നപ്പോൾ ആ വിധി ഞങ്ങൾ അനുസരിക്കുകയില്ല എന്ന് പറഞ്ഞുകൊണ്ട് നിയമം തെറ്റിച്ചുകൊണ്ടുള്ള സംസ്കാര ശുശ്രൂഷകൾ തന്നെത്താനെ സൃഷ്ടിച്ച് ഒരു വിഷയം തന്നെത്താനെ ഉണ്ടാക്കിയിട്ട് ഇവർ ഞങ്ങളെ അതിക്രമിക്കുന്നു എന്ന് പറയുകയാണ്. കട്ടച്ചിറ അമ്മച്ചി വീട്ടുകാർ നോക്കാതെ കിടന്നൊരു അമ്മച്ചിയാണെന്നാണ് എൻ്റെ ബോധ്യം. അങ്ങനെ അല്ലെങ്കിൽ ആ അമ്മച്ചി അങ്ങനെ വിടുകയില്ലായിരുന്നു. ആ അമ്മച്ചി അങ്ങനെ വിട്ടതിന്റെ പ്രധാനപ്പെട്ട കാരണം നോക്കാനാളില്ലാത്തതുകൊണ്ടാണ്. കാരണം അവരുടെ കൂട്ടത്തിൽ വലിയ വലിയ ആളുകളുടെ അമ്മമാരെ അപ്പന്മാരെയും ഒക്കെ അടക്കിയപ്പോൾ ഒരു കുഴപ്പമില്ലാതെ കൊണ്ട് നടക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ അമ്മച്ചിയെ ചോദിക്കാൻ ആളില്ല. ഒരു നാടകം നടത്തി. ആ നാടകം നടത്തിയിട്ട് ഓർത്തഡോക്സുകാരാണ് കുഴപ്പക്കാരെന്ന് സമൂഹത്തിന് മുമ്പാകെ ബോധ്യം വരുത്തി സെമിത്തേരി ബില്ല് എന്ന പേരിൽ ഒരു ബില്ലും കൊണ്ടുവരിപ്പിച്ചു. നമുക്ക് അറിയാൻ മേലാന്ന വിചാരം. പറയണ്ട പറയണ്ട എന്ന് വിചാരിക്കുമ്പോൾ പറയിപ്പിക്കുകയാണ്, വീണ്ടും വീണ്ടും പറയിപ്പിക്കുകയാണ്. ചോദ്യം ചെയ്യേണ്ട സമയത്ത് ചോദ്യം ചെയ്തില്ലെങ്കിൽ ഉണ്ടാകുന്ന അപകടങ്ങളാണ് ഇപ്പോൾ ഉള്ളതെന്ന് തോന്നുന്ന രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. പോകട്ടെ എന്ന് വിചാരിച്ചു മലങ്കര മക്കൾ. കാരണം ശവസംസ്കാര ശുശ്രൂഷ ഭംഗിയായി നടത്തണം. അത് ഏതാണ്ട് ഔദാര്യം കിട്ടിയതുപോലെയാണ്. ഓർത്തഡോക്സുകാര് മിണ്ടാപ്രാണികളാണ്, അതുകൊണ്ട് ഇതൊരു ഔദാര്യമായി കൊടുക്കാം എന്ന രീതിയിലാണെന്നുണ്ടെങ്കിൽ അതിനെ ചെറുക്കാനും മലങ്കര സഭ മക്കൾക്ക് ഇടയാണ് എന്ന് എനിക്ക് പറയാനുള്ളൂ. സംസ്കാര ശുശ്രൂഷകൾ മര്യാദയായി ബഹുമാനപൂർവ്വം നടത്തണമെന്ന് പഠിപ്പിക്കുന്ന സഭയാണ് മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭ. അങ്ങനെ നടത്തരുതെന്ന് കാണിച്ചവരാണ് വിഘടിതർ എന്നുള്ളത് ഞാൻ നിർത്തുകയാണ്. ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രിയോടും കേരളത്തിലെ രാഷ്ട്രീയ നേതാക്കൾ മുഴുവനോടും എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഒരുപോലെ പറയാനുള്ളത്, നിയമനിർമ്മാണം എന്നത് ഇന്നത്തെ ഒരു വലിയ ആവശ്യമാണ്. എനിക്കിപ്പോഴും അത് മനസ്സിലായിട്ടില്ല എന്താണ് അതിൻ്റെ കാരണം. പക്ഷെ ഞാൻ മനസ്സിലാക്കുന്നൊരു കാരണം പറയാം. ഒരു നിയമനിർമ്മാണം കൊണ്ടുവന്ന് ഇവിടെ സമാധാനം ഉണ്ടാക്കാമെന്ന് പറയുകയും നിയമനിർമ്മാണം എന്ന രീതിയിലൊന്ന് കൊണ്ടുവന്ന് വീണ്ടും ഒരു നീണ്ട വലിയ വ്യവഹാരങ്ങൾ ഇവിടെ ഉണ്ടാക്കി മലങ്കര സഭയ്ക്ക് ഇനിയും അടുത്ത 10-25 വർഷം അല്ലെങ്കിൽ 40 വർഷം വ്യവഹാരത്തിൽ പോകട്ടെ, എനിക്ക് എൻ്റെ കസേര ഇവിടെ ഉറപ്പിക്കാം. അതാണ് കാരണം. കാരണം ഇനി അടുത്ത നിയമം കൊണ്ടുവന്നതിൽ എൻ്റെ കസേരയ്ക്ക് ഉറപ്പുണ്ടെന്നുള്ള കാര്യം ബോധ്യമാകത്തുള്ളൂ. ഇപ്പോഴും കസേരയ്ക്ക് ഉറപ്പില്ല. എൻ്റെ കസേര ഇനിയും വേണം. ഇങ്ങനെ തന്നെ നിയമം തെറ്റിച്ചുള്ള കസേരയിൽ ഞാനിരുന്ന് പോകണമെന്നുണ്ടെങ്കിൽ പുതിയൊരു നിയമനിർമ്മാണം വരട്ടെ. ബഹുമാനപ്പെട്ട സുപ്രീം കോടതി വിധിയെ അനുസരിക്കാത്തവർ അംഗീകരിക്കാത്തവർ എന്ത് നിയമം കൊണ്ടുവന്നാലും ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്ന് ഞാൻ ഓർമ്മിപ്പിച്ചു കൊള്ളട്ടെ. അതുകൊണ്ട് പിന്നെ രാഷ്ട്രീയ പാർട്ടികളെ സംബന്ധിച്ച് ഇങ്ങനെ ഓർത്തഡോക്സുകാരെയും വിഘടിതക്കാരെയും മറ്റ് ക്രൈസ്തവ സഭകളേക്ക് ഒന്ന് വിഘടിച്ചൊക്കെ നിർത്തി കഴിഞ്ഞാൽ വോട്ട് മേടിക്കുന്നതിന് കുറച്ചുകൂടി ഈസിയായി നടക്കും എന്ന ഒരു ധാരണ ഉണ്ടെങ്കിൽ ആ ധാരണയ്ക്കൊക്കെ തിരുത്തൽ വരുത്താൻ വേണ്ടി മലങ്കരയുടെ മക്കൾ ശ്രമിക്കുമെന്ന കാര്യം കൂടി ഞാൻ ഓർപ്പിക്കുക. പറയാതിരിക്കാനായിട്ട് നിവൃത്തിയില്ലാത്ത ഒരു സാഹചര്യമായി, അതുകൊണ്ടാണ് ഞാനത് പറയുന്നത്. ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രിയോട് ഞാനത് ഇന്നലെയും പറഞ്ഞു, വീണ്ടും പറയുകയാണ്. അദ്ദേഹത്തോടുള്ള ബഹുമാനാദരവോട് തന്നെയാണ് പറയുന്നത്. അങ്ങ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാണ്. അതല്ലാതെ ഏതെങ്കിലുമൊക്കെ കുറച്ച് പേരുടെ മുഖ്യമന്ത്രിയായിട്ട് ഒരു കാരണവശാലും പെരുമാറരുത്. അങ്ങനെയാണെങ്കിൽ ചിലപ്പോൾ അത് അപകടത്തിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. മലയാളത്തിൽ ചില പ്രോവർബുകൾ പറയാറുണ്ട്, ഇരുട്ടുകൊണ്ട് ഓട്ടയടയ്ക്കരുത്. ഇരുട്ടുകൊണ്ട് ഓട്ടയടച്ചാൽ ഓട്ട അടയുകയില്ല, പ്രശ്നങ്ങൾ വർദ്ധിക്കും എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. അത് മനസ്സിലാക്കി ഞങ്ങളുടെയും വിഘടിത വിഭാഗമെന്ന് ഞങ്ങളുടെ വിളിക്കപ്പെടുന്ന ഞങ്ങളുടെ സഹോദരങ്ങളുടെ മുഖ്യമന്ത്രി അദ്ദേഹം തന്നെയാണെന്നാണ് എൻ്റെ വിചാരം. പക്ഷേ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ പലതും കാണുമ്പോൾ അദ്ദേഹം ഒരു പർട്ടിക്കുലർ ഭാഗത്തിന് മാത്രം മുഖ്യമന്ത്രിയാണ് എന്നൊരു ധാരണ ഞങ്ങൾക്കുണ്ടാകുന്നു. ശരിയോ തെറ്റോ എന്നത് വേറൊരു വിഷയം, അത് അദ്ദേഹമാണ് പറയേണ്ടത്. സുപ്രീം കോടതി വിധി വന്നിട്ട് അത് നടപ്പിലാക്കണമെന്ന് പറയേണ്ടത് കേരള മന്ത്രിസഭയാണ്. കേരള മന്ത്രിസഭയിൽപ്പെട്ട ആരെങ്കിലും അത് ഉറച്ചു വിളിച്ച് പറഞ്ഞിട്ടുണ്ടോ? ഞാൻ ചോദിക്കുകയാണ്. രാഷ്ട്രീയ പാർട്ടികൾ ആരെങ്കിലും വിളിച്ചു പറഞ്ഞിട്ടുണ്ടോ? ആദ്യം നിങ്ങൾ ഭാരതത്തിന്റെ പരമോന്നത നീതിപീഠം ഒരു പ്രാവശ്യമല്ല പല പ്രാവശ്യം നൽകിയ വിധിന്യായങ്ങളെ അംഗീകരിച്ച് അനുസരിച്ച് മുന്നോട്ട് പോകൂ. അതിനുശേഷം എവിടെയെങ്കിലുമൊക്കെ വിട്ടുവീഴ്ചകൾ ഉണ്ടെങ്കിൽ അത് ചെയ്തു തരാമെന്ന് പറയാനുള്ള തൻ്റെ ഇടം കാണിക്കാത്തതായ ഭരണാധികാരികൾ. എനിക്കിത് പറയാനേ ഒക്കുള്ളൂ. എൻ്റെ വിഷയം ഞാൻ കരഞ്ഞു തീർക്കണമല്ലോ. അത് പറയണം. പറഞ്ഞു തീർത്തില്ല എങ്കിൽ അത് അപകടത്തിലേക്ക് പോകും. അതുകൊണ്ട് ഞങ്ങളുടെ നാട്ടിലൊക്കെ ഇവിടെ പറയുന്ന എനിക്കറിയാൻ മേല, കൈവിഷം തന്നു, അവന് കൈവിഷം കൊടുത്തിരിക്കുക, അതുകൊണ്ട് ഇനിയൊന്നും പറഞ്ഞാൽ കേൾക്കുകയല്ല. ആ കൈവിഷം ഇറക്കിക്കഴിഞ്ഞെങ്കിൽ ഇനി ശരിയാകത്തുള്ളൂ.
അതുകൊണ്ട് ഞാൻ പറയുന്നു, ഞാനെൻ്റെ നാട്ടിലെ പ്രവർബാണ് പറഞ്ഞത്, ആരെങ്കിലും കൈവിഷം തന്നതുപോലെയാണ് പെരുമാറ്റമെങ്കിൽ അത് ഇറക്കിക്കഴിയാനുള്ള മാർഗങ്ങൾ കൂടി നോക്കണം. ഇല്ല എങ്കിൽ നമ്മുടെ സമൂഹം അരാജകത്വത്തിലേക്ക്, ആരക്ഷിതാവസ്ഥയിലേക്ക് പോകും. നിയമം അനുസരിക്കാത്തവർക്ക് വീണ്ടും നിയമം കൊണ്ട് കൊടുത്ത് ഇരുട്ട് കൊണ്ട് ഓട്ടയടച്ച് ഇങ്ങനെ പോയാൽ ഇത് തലമുറകൾ മാറി ഇതിങ്ങനെ വർദ്ധിച്ചു പോകും. ഒരു സഭയ്ക്ക് നാശമുണ്ടാക്കി സന്തോഷിക്കുവാനായിട്ട് ഇടയാവുകയും ചെയ്യും. ഞാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് മാത്രമല്ല, മിണ്ടാതിരിക്കുന്ന രാഷ്ട്രീയക്കാർ നമ്മളെ വന്ന് കാണുമ്പോൾ ഇപ്പൊ എല്ലാം ശരിയാക്കി തരാമെന്ന് പറയും, അങ്ങോട്ട് മാറി അവിടെയും പോയി പറയും ഇപ്പൊ എല്ലാം ശരിയാക്കി തരാം. അതല്ല വേണ്ടത്. വേണ്ടത് രാജ്യത്തിന്റെ നീതിന്യായ വ്യവസ്ഥകൾ എന്തെന്ന് മനസ്സിലാക്കി, ഒരു പ്രശ്നത്തിന്റെ സത്ത എന്തെന്ന് മനസ്സിലാക്കി അതനുസരിച്ച് പ്രതികരിക്കുവാനായിട്ട് പഠിക്കുന്ന രാഷ്ട്രീയ നേതാക്കൾ നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാകണം. മലങ്കര സഭ ഒരു ചെറിയ സഭയാണ്, ഞാൻ സമ്മതിക്കുന്നു, അതിന് തർക്കമൊന്നുമില്ല. പക്ഷേ എറണാകുളം ജില്ല മാത്രമല്ല, കോട്ടയത്തിന് തെക്കോട്ടും മലങ്കര സഭ ഉണ്ട് എന്ന ബോധ്യം എല്ലാ രാഷ്ട്രീയക്കാർക്കും വേണം. എന്നെ ഞങ്ങളുടെ വിശ്വാസികൾ ചീത്ത വിളിക്കും, എനിക്കറിയാം. തിരുമേനിമാരെയൊക്കെ അവരിങ്ങനെ കുറ്റം പറയാറുണ്ട്, പേഴ്സണലി കുറ്റം പറയും. പക്ഷേ എൻ്റെ സഭയെ തൊട്ട് കളിച്ചാൽ എൻ്റെ കൂടെ അവർ നിൽക്കും, ഉറപ്പാണ്. വ്യക്തിപരമായിട്ട് എന്നെ വിളിച്ചെന്ന് വരും. പക്ഷേ എൻ്റെ ജനം അവർ ചിലപ്പോൾ സഭയുടെ സത്തയെ തൊടുന്നു എന്ന് കണ്ടു കഴിഞ്ഞാൽ അവിടെ ചിലപ്പോൾ ജനം എൻ്റെ കൂടെ തന്നെ നിൽക്കുകയുള്ളൂ, നിങ്ങൾ ഒരു രാഷ്ട്രീയക്കാരുടെയും കൂടെ നിൽക്കുകയില്ല എന്നുള്ള കാര്യം ഞാൻ ഓർമ്മപ്പെടുത്തുന്നു. എൻ്റെ കൂടെ എൻ്റെ ജനം നിൽക്കുകയുള്ളൂ, തർക്കമില്ല. മലങ്കര സഭ അതിന് അതിൻ്റെതായൊരു സ്വത്വബോധവും സത്യവുമുള്ളതാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഞാൻ നിർത്തിക്കൊള്ളട്ടെ, ഒരു വാക്യം കൂടി പറഞ്ഞു. അത് മലങ്കര സഭ മക്കളോടാണ്, നിങ്ങളോടാണ്, എന്നോടുകൂടിയാണ്. ഭയപ്പെടേണ്ട, ഭയപ്പെടരുത്, ഭീഷണികൾക്ക് വഴങ്ങരുത്. പക്ഷേ സത്യവും നീതിയും മുറുക്കെ പിടിച്ചു കൊള്ളണം. പരിശുദ്ധ സഭയെ നയിക്കുന്ന പരിശുദ്ധ കാതോലിക്ക ബാവ തിരുമേനി, അദ്ദേഹത്തിന്റെ മനസ്സ് എന്ത് എന്ന് വ്യക്തമായി എനിക്കറിയാം. സുധീരമായി സത്യത്തിന് നീതിക്കും വേണ്ടി അദ്ദേഹം ഉറച്ചു നിൽക്കും, ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. കാരണം അദ്ദേഹത്തിന്റെ പ്രവർത്തന മേഖലകൾ എന്ത് എന്നതിനെക്കുറിച്ച് വ്യക്തമായ ധാരണ സഭയിലൊരു മെത്രാപ്പോലീത്ത എന്ന നിലയ്ക്ക് എനിക്ക് നല്ലതുപോലെ അറിയാം. അതുകൊണ്ടാണ് ഞാനത് പറയുന്നത്.
മലങ്കര മെത്രാപ്പോലിത്ത പൗരസ്ത്യ കാതോലിക്ക ഒരു വാക്കുച്ചരിച്ചാൽ അതിൻ്റെ കൂടെ മലങ്കര സഭാ മക്കൾ മുഴുവനും നിൽക്കും എന്നുള്ളത് പരിശുദ്ധ ബാവാ തിരുമേനിക്ക് നാം കൊടുക്കേണ്ട നമ്മുടെ വ്യക്തമായ സത്യപ്രതിജ്ഞയാണ്. അത് നിങ്ങൾ നിറവേറ്റുക. വിദേശ മേധാവിത്യം, വിദേശീയരെ നാം സ്വീകരിക്കണം. അവരുടെ സഹായങ്ങൾ നമുക്കുണ്ട്. നമ്മുടെ സഹായം അവർക്കുമുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ സഹായം ചെയ്തു തന്നെയാണ് മനുഷ്യർ ജീവിക്കുന്നത്. അതല്ലാതെ അവിടുന്ന് കൊണ്ടുവന്നത് മാത്രമാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുന്ന് കൊണ്ടുപോയതും തിരിച്ചിവിടെ കൊണ്ടുവന്ന് വെക്കാനായിട്ട് പഠിച്ചിരിക്കണം എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അതുകൊണ്ട് എല്ലാവരെയും സ്നേഹിക്കുന്നു, എല്ലാവരെയും ആദരിക്കുന്നു. നീതി നടപ്പിലാകണം. നിയമം ഉണ്ടാക്കുന്നത് ഗവൺമെന്റ് ആണെങ്കിൽ നീതി പറയുന്നത് കോടതിയാണ്. ബഹുമാനപ്പെട്ട കോടതി, ഞാൻ ഒത്തിരി പിന്നിലൊക്കെ ഒന്നും പോകുന്നില്ല. 1958 മുതൽ 2021 വരെ പറഞ്ഞിരിക്കുന്ന വിധിന്യായങ്ങൾ മനസ്സിലാക്കുക, അതിൻ്റെ പശ്ചാത്തലങ്ങൾ മനസ്സിലാക്കുക, അതനുസരിച്ച് നടപ്പിലാക്കുവാനായി ശ്രമിക്കുക. ഭാരതസഭ ഒന്നേ ഉള്ളൂ. ആ ഒരു സഭ ഒരു കാതോലിക്കായുടെ കീഴിൽ മനോഹരമായി വളരണം. അത് നമ്മുടെ ലക്ഷ്യമാണ്. അതിന് ദൈവം സാധ്യമാക്കും എന്ന് ഞാൻ ഉറച്ച് വിശ്വസിക്കുന്നു. സഭ ജയിക്കട്ടെ, കേരളം ജയിക്കട്ടെ. കാരണം ഇത് നമുക്ക് മാത്രം ബാധക ഒരു വിഷയമല്ല. നമ്മുടെ വിഷയത്തിലാണ് മറ്റു പല കാര്യങ്ങളും ഇതുപോലെ സംഭവിക്കുന്നുണ്ട്. കേരളം ജയിക്കട്ടെ, ഭാരതം ജയിക്കട്ടെ, ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
അഭിവന്ദ്യ തിരുമനസിലെ ശക്തമായ വാക്കുകൾക്ക്.